സിജോ, നോറ, അഭിഷേക് ഇവരുടെ മൂന്ന് പേരുടെയും പാരന്റ്സ് ആണ് ഇന്ന് വീട്ടിൽ കയറിയത്. വീട്ടിൽ കയറി ഇറങ്ങിയ ശേഷം നോറ ഭയങ്കരമായ കരച്ചിലായിരുന്നു. മണിക്കൂറുകളോളം കരഞ്ഞു, ഏകലടിച്ച് കരഞ്ഞു. എന്താണ് സംഭവം? ശരിക്കും എന്താണ് ബാപ്പ പറഞ്ഞത്? ബാപ്പ പറഞ്ഞത് നോറ കേൾക്കണമോ? അതോ എന്താണ് അവർക്കിടയിലുള്ള പ്രശ്നം? അത് തീരുമോ ഇല്ലയോ? അത് തീർന്ന് കഴിഞ്ഞോ? നാളെ ജാസ്മിന്റെ വീട്ടുകാർ കയറുകയാണ്. നാടകീയ രംഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? എന്താണ് ആ മാലയിലുള്ളത്? എന്തെങ്കിലും ഉണ്ടോ അതോ ഒന്നുമില്ലേ? പിന്നെ അർജുനും ശ്രീതു ഒരിക്കലും തീരാത്ത ഒരു സംഭവം. ശ്രീതു അമ്മയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അത് ജാസ്മിന്റെ തലയെ കൊണ്ടിടുകയാണ്. അത് ശരി തന്നെയാണോ ചെയ്യുന്നത് ശ്രീതു ഇത്? ഇനി അഭിഷേകിന്റെ വീട്ടുകാർ എന്താണ് അഭിഷേകിനോട് പറഞ്ഞ ക്ലൂ? മോനെ ഇനി നന്നായിട്ട് കളിച്ചോ, ഇനി കളി ടാസ്ക് മാത്രം ചെയ്തിട്ട് കാര്യമില്ല, ഈ ബീൻ ബാഗിൽ കുത്തിയിരുന്നിട്ട് കാര്യമില്ല. അഭിഷേകിന്റെ അച്ഛൻ ഒരേ പൊളിയാണ്. പിന്നെ സിജോയുടെ അമ്മ പറയുന്നുണ്ട് ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ടോപ്പ് വൺ. ചില ക്ലൂകളും ഹിന്റുകളും ഒക്കെ സിജോ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് വാണിംഗും കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇന്ന് ഭയങ്കരമായ ഒരു എപ്പിസോഡ് എന്നാൽ നിറഞ്ഞു നിൽക്കുന്ന എപ്പിസോഡാണ്. വീട് നിറഞ്ഞു, അത്രമാത്രം ആൾക്കാരാണ് ഇന്ന് വീട്ടിലേക്ക് വന്നത്. അപ്പൊ ആദ്യം തന്നെ മൂന്ന് ഫാമിലി കയറി. നാളെ എന്റെ പൊന്നെ ഒന്നും പറയാനില്ല, ജാഫർക്കയും ഭാര്യയാണ് വീട്ടിൽ കയറുന്നത്, നമ്മുടെ ജാസ്മിന്റെ സ്വന്തം വീട്ടുകാര്. നാളെ എന്തൊക്കെ സംഭവിക്കുന്നുള്ള കുറച്ചൊക്കെ ക്ലൂ ഞാൻ പറഞ്ഞായിരുന്നു. ഗബ്രിയുടെ ഫോട്ടോയും മാലയൊക്കെ എടുത്ത് മാറ്റും. അതേപോലെ തന്നെ ഒരു മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള സൂചനകൾ ഒരുപാട് വേറെ വേറെ പല സൂചനകളിലേക്കും അതൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ നാളെ അറിയാം, കല്യാണ മാലയാണോ അല്ലയോ എന്നുള്ളത്. എന്നാൽ ആരാണ് വരൻ എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട് ആരാണ് വരൻ എന്നൊക്കെ. നമുക്ക് നോക്കാം എന്തൊക്കെയാ നടക്കൂല്ലെന്ന്. അതൊക്കെ ഒരു അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, അതൊക്കെ അവർ തന്നെ പറയട്ടെ, നോക്കാം നമുക്ക്. എന്തായിരുന്നാലും സസ്പെൻസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് നാളെ നടക്കുകയില്ലെന്ന് കണ്ടറിഞ്ഞ് കാണാം. എന്നാലും ഇന്ന് നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോ സിജോ, നോറ, അഭിഷേക്. നോറയുടെ കാര്യം എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നത്, നോറ ഇന്ന് ഭയങ്കരമായി കരഞ്ഞു. ഏ നോറയുടെ ബാപ്പ വന്നിട്ട് എതിർപ്പ് എതിർപ്പുണ്ടായിട്ടും ബാപ്പ വീട്ടിലേക്ക് വന്നു. ആ വീട്ടിൽ നോറയുടെ വീട്ടിൽ കയറത്തില്ല. നോറ I A S പാസ്സായി കഴിഞ്ഞാൽ കയറും. ഈ I A S എന്ന് പറയുന്ന സംഭവം കടയിൽ പോയി മേടിച്ച് എനിക്ക് രണ്ട് I A S തരുമോ എന്ന് പറഞ്ഞ് മേടിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതിന് ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടും വർഷങ്ങളോടുള്ള പ്രയത്നവും ആഗ്രഹം, ആദ്യം മനസ്സിനുള്ളിൽ അതിൻ്റെ ആഗ്രഹം വേണം, അത് നേടിയെടുക്കാനുള്ളൊരു ആഗ്രഹം വേണം, ഒരു തീ വേണം. അപ്പൊ അത് ആഗ്രഹമില്ലാഞ്ഞിട്ട് കൂടി അത് നിങ്ങൾക്ക് വേണ്ടി പഠിക്കാം എന്ന് പറയുന്നത് നോറയുടെ ഒരു പ്ലസ് തന്നെയാണ്. സത്യം. കഷ്ട അത്രയും ട്വൽത്ത് ഫെയിൽ എന്ന് പറഞ്ഞ ആ ഒരു ഫിലിം നിങ്ങൾ മലയാളത്തിലുണ്ട്. പറ്റുമെങ്കിൽ ഈ വീഡിയോ വാപ്പയും ഉമ്മയും കാണുകയാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഒരു അതിന് എ പ്ലസ് ഒന്നും മേടിക്കണ്ട, ഫുൾ എ പ്ലസ് ഒന്നും കിട്ടി കിട്ടേണ്ട ആവശ്യമില്ല. മനസ്സിനകത്തൊരു തീ, ഒരു കനല്, അല്ലെങ്കിൽ തീ തന്നെ, നമ്മളെ കാട്ടുതീ എന്ന് പറയണ പോലെ തന്നെ അത് വേണം. അത് കെടാതെ ഉണ്ടായെങ്കിൽ നമുക്ക് എന്തും നേടാം. I A S എന്നല്ല എന്ത് സംഭവം നേടാം. ആ തീ സത്യം പറഞ്ഞാൽ നോറയ്ക്ക് ഒരു ആഗ്രഹവും ഇല്ല, അത് ആഗ്രഹമില്ല, ആഗ്രഹം ഇല്ലാഞ്ഞിട്ട് കൂടി പുള്ളിക്കാരി അത് പഠിക്കാം എന്ന് പറയണു. ഇത്രയും വിഷമങ്ങളും ജീവിതത്തിൽ കുറച്ച് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നോറയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഇരുന്ന് കരയും, ആ സ്ട്രെസ്സിലാണ് നോറ കരയുന്നത്. എന്തായിരുന്നാലും നോറയുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും നോറ ബിഗ് ബോസിലേക്ക് എത്തി. അതുവഴി നിങ്ങളും ഇന്ന് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറി ഇന്ന് ബിഗ് ബോസിൽ എത്താൻ കഴിഞ്ഞത് ആ സോഷ്യൽ മീഡിയ കാരണമാണെന്നും കൂടി ഓർക്കണം. അത് ഉമ്മ അത് പറഞ്ഞായിരുന്നു, അതിന് വളരെ നന്ദിയുണ്ട് ഉമ്മ അത് പറഞ്ഞതിൽ. എന്നാലും നോറയുടെ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ആഗ്രഹം, നമ്മുടെ മക്കളുടെ ആഗ്രഹം കണ്ട് അവരുടെ കഴിവ് കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ആഗ്രഹം അത് രണ്ടാമതാണ്. അത് നമ്മൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ മക്കളുടെ ആഗ്രഹമാണ്. കാര്യം ചിലപ്പോൾ അവർക്ക് ഒരുപാട് കഴിവുകളുണ്ടാവും, നമ്മളതൊന്നും മനസ്സിലാക്കി. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫുൾ എ പ്ലസ് മേടി മേടിക്കുക, കുറേ സർട്ടിഫിക്കറ്റ് കുറേ മാർക്ക് മേടിക്കുക അല്ല ഇപ്പോഴ്. അങ്ങനെയുള്ള മേടിച്ചവരൊക്കെ അതേ ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. Full distinction full A plus ഒക്കെ മേടിച്ച ഡോക്ടർ ഞാൻ, ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. പക്ഷേ നമുക്കുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സംഭവമുണ്ട്, അതായിരിക്കും നമ്മളെ മേലെ എത്തിക്കുന്നത്. അത് കണ്ടെത്തുക, ആ ഫയർ കണ്ടെത്തി കഴിഞ്ഞാലുണ്ടല്ലോ പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ബാപ്പയും ഉമ്മയും അതൊന്ന് ശ്രമിച്ച് അതൊന്നും അതൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക നോറയുടെ മനസ്സ് എന്നേ എനിക്ക് പറയാവുള്ളൂ. നമ്മൾ നമ്മുടെ മക്കളുടെ കഴിവിനെയാണ് മനസ്സിൽ, നമ്മുടെ ആഗ്രഹമല്ല അങ്ങോട്ടേക്ക് കൊടുക്കേണ്ടത്. നമുക്ക് ആഗ്രഹങ്ങളുണ്ടാവും ഒരുപാട്, പക്ഷെ അവരെ നല്ലൊരു മനുഷ്യനാക്കുക, തെറ്റ് ശരി മനസ്സിലാക്കാൻ പറ്റുന്നൊരു മനുഷ്യനാക്കുക, ജീവിക്കാൻ പറ്റണം. നാളെ ഒറ്റയ്ക്ക് ആരെയും ഇപ്പോഴത്തെ കാലത്തൊന്നും ആരെയും വിശ്വസിക്കാൻ പറ്റൂല. ഒരു കല്യാണം പോലും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാര്യം അമ്മാതിരി ന്യൂസുകളാണ് വരുന്നത്. മക്കളെ കെട്ടിച്ചു വിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. എത്ര വലിയ ജോ പുറത്തൊക്കെ ഉള്ള ആൾക്കാരാണ് എന്താണ് എന്താണ് ഭാര്യമാരെ എന്താണ് ഗാർഹിക പീഡനവും കോടിക്കണക്കിന് പൈസയൊക്കെ ഉള്ള ആൾക്കാരാണ് ഗാർഹിക പീഡനവും ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണ് നടത്തുന്നത്. അതുകൊണ്ട് പെമ്മക്കളെ പോലും കെട്ടിച്ചു വിടാൻ പേടിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് സ്വന്തം മകൾക്കൊരു കഴിവുണ്ട്, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ളതുണ്ടെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ആരെയും പേടിക്കാണ്ട് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റുന്നത് മക്കളാക്കി മാറ്റുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത് ആസ് എ പാരൻസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് കഴിവുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക. നമ്മുടെ ആഗ്രഹം അത് നമുക്ക് ആദ്യം നമ്മൾ നമുക്ക് I A S പഠിക്കാൻ പറ്റും നോക്കട്ട്, അത് നമ്മൾ നോക്കുക എന്താണ് ഇതിന്റെ പ്രയാസം, എന്താണ് നമ്മൾ പറയുന്നത് എന്നുള്ളത് അത് കാണുക. അപ്പൊ ഈ ഫിലിം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും സത്യം. ട്വൽത്ത് ഫെയിൽ എന്ന പടം, ആ ഫിലിം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ I A S എന്താണ് അത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അതിന്റെ എത്രമാത്രം വേദനയുണ്ട് അതിനകത്ത് പഠിച്ചത് കയറാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും അതേ എനിക്ക് പറയാനുള്ളൂ നോറയുടെ കാര്യത്തിൽ. നോറ അതുകൊണ്ടാണ് ഇന്ന് മൊത്തം നോറ കരച്ചിലായിരുന്നു വാപ്പ പോയ ശേഷം. ശരിയാണ്, നോറ ആ കത്തെടുത്ത് അവസാനം വായിച്ചു, അത് നോറേനെ ഇവിടെ എത്തിച്ചവരുടെ കത്താണ്. അപ്പൊ അതാ അതിനാണ് നോറ കൂടുതലും ഇമ്പോർട്ടൻസ് കണ്ടെത്തിയത്. കാര്യം നോറയ്ക്ക് ഭയങ്കര വിഷമം തോന്നി വാപ്പയുടെ ആ ഒരു, വാപ്പയ്ക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയത്തില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ നോറയ്ക്ക് ഭയങ്കര ഒരു വിഷമം വന്നു. അപ്പൊ ഞാൻ എന്തായാലും നോറയുടെ ആ വിഷമത്തിൽ ഞാൻ കൂടെ നിൽക്കുകയാണ്. എനിക്കത് എന്തോ ഒരു ഭയങ്കര വിഷമമായി. കാര്യം ഞാൻ നമുക്കറിയാം എത്ര പഠിച്ചിട്ടും നമുക്കതുകൊണ്ടൊന്നും ഒന്നും ആയാതെ പല മേഖലയിലേക്കും പോയിട്ടാണ് ഓരോരുത്തർ ജോലി ഇപ്പൊ തപ്പിപ്പിടിക്കണത്. എത്ര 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 വലിയ വലിയ കോഴ്സ് എടുത്തിട്ട് പോലും പഠിച്ചിട്ടും ലക്ഷങ്ങൾ കളഞ്ഞിട്ട് പോലും ജോലിയില്ലാതെ നടക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുക, കഴിവ് സ്കില്ല് വെച്ചിട്ട് നമ്മൾ ജോലി കണ്ടെത്തുക, അതാണ് ഇപ്പോഴത്തെ ഇപ്പോഴും അതേ പറ്റത്തുള്ളൂ. ഇനി അടുത്ത അഭിഷേകിന്റെ വീട്ടുകാർ നല്ല ഒന്നും പറയാനില്ല. അനിയത്തിയും അച്ഛനും പറഞ്ഞ അച്ഛൻ ഒടുക്കാത്ത ഫ്രീക്കാണ്, ഒന്നും പറയാനില്ല. പുള്ളിക്കാരൻ ഭയങ്കര ഓപ്പൺ മൈൻഡഡ് ആണ്, പറയാനുള്ള പറയും, കൂടുതലായിട്ട് ഭയങ്കര പൊടുപ്പും തുങ്ങലും ഒന്നും കാണിക്കാതെ കാര്യമുള്ള കാര്യം തുറന്ന് പറഞ്ഞു. അഭിഷേകിനെ പോലെ തന്നെയാണ്. ഇപ്പൊ മോൻ, എടാ നീ ടാസ്ക് മാത്രം ചെയ്യാതെ നീ വല്ലതും ചെയ്യാൻ നോക്ക്, നീ ഈ ബീൻ ബാഗിൽ കുത്തിയിരിക്കാണ്ട് ഇറങ്ങി നടക്കാൻ നോക്ക്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ അഭിഷേകിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അഭിഷേക് പറഞ്ഞു ഞാൻ ഈ വള്ളിക്കേസിലൊന്നും പിടിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി സിജോ, സിജോയുടെ അമ്മയ്ക്ക് ഒരു ഡയലോഗേ ഉള്ളൂ, നീ ടോപ്പ് ഫൈവ്, ടോപ്പ് വൺ, മോൻ ടോപ്പ് ഫൈവിൽ ഉറപ്പിക്കണം, ടോപ്പ് വൺ. ഇത് മാത്രമേ നമ്മുടെ സിജോയുടെ അമ്മയ്ക്ക് പറയാവുള്ളൂ. അപ്പൊ പക്ഷെ എന്തായാലും ലൈവിനകത്ത് കുറെ കാര്യങ്ങൾ സിജോ സിജോയുടെ ഗെയിമിനെ പറ്റിയൊക്കെ പുകഴ്ത്തി അമ്മയോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അമ്മ, പിന്നെ വേറൊരു കാര്യമുണ്ട്, അമ്മ വന്ന ആ സമയം അയ്യോ ഭയങ്കര കണ്ണ് നിറയ്ക്കുന്ന സംഭവമായിരുന്നു. കാര്യം അമ്മ സിജോയെ കുറേ നാളുകൾക്ക് ശേഷം കാണുന്ന, കുറേ നാളെന്ന് പറഞ്ഞാൽ ഈ അടിക്ക് ശേഷം കാണുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത് കണ്ണ് നിറയിപ്പിച്ചായിരുന്നു. അമ്മ എപ്പോഴും പറയും ടോപ്പ് ഫൈവ് ടോപ്പ് വൺ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ സിജോ ഇടയ്ക്ക് ഹിന്റൊക്കെ ചോദിച്ചു, കുപ്പി എടു അല്ല കുപ്പിയൊന്നും പെട്ടി എടുക്കണോ എന്ന് ചോദിച്ച്, പെട്ടി എടുക്കണോ. അപ്പം അമ്മ അത് പറഞ്ഞ മുന്നേ ബിഗ് ബോസ് വാണിംഗ് ഒക്കെ കൊടുത്തായിരുന്നു കേട്ടോ. പുറത്തെ കാര്യം എല്ലാവരും ചോദിച്ചു. ഇന്ന് എല്ലാവരും ഹിന്റുകളുടെ ഒരു ലൈവ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഒടുക്കത്തെ ഹിന്റും ക്ലൂകളും ആയിരുന്നു. ജിൻഡോ പോയിട്ട് പതുക്കെ അഭിഷേകിന്റെ അച്ഛൻ്റെ അടുത്ത് വിട്ടു. അല്ല ഇവിടുത്തെ ഗെയിമുകളും കളികളിനെ കുറിച്ചൊക്കെ എല്ലാവരും എല്ലാവരും ഇവിടെ ഹിന്റ് ചോദിക്കലായിരുന്നു പരിപാടി. അതിൻ്റെ ഇടയിൽ കൂടെ അർജുനും ശ്രീതുവിൻ്റെയും കാര്യം. അപ്പം ഇവിടെ ശ്രീതു ഒരു കാരണവശാലും അമ്മ പറഞ്ഞ കാര്യം അർജുനോട് പറയില്ല. അതിന് പകരം അത് ജാസ്മിനും അർജുനും കോംബോ ഉണ്ടാക്കി, അത് ഫേക്കാണ്, ഓക്കെ അത് തങ്ങളുടെ മനസ്സിലുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ശ്രീതു പറയുന്നില്ല തുറന്ന്? അതെന്ത് അമ്മ സത്യം പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ടാവും, അയ്യോ ഞാൻ പറഞ്ഞ കാര്യം അവളൊന്ന് പറഞ്ഞിരുന്നുവെങ്കിലെന്ന്. കാര്യം പുള്ളിക്കാരി ഓപ്പണപ്പ് ആവുന്നില്ല. അത് കാരണമാണ് ആ ഒരു അർജുനും ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പൊ അർജുൻ അർജുൻ്റെ ഗെയിം കളിച്ച് മുന്നോട്ട് പോകും എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ടാസ്കിനകത്ത് ഇന്ന് ടാസ്ക് ഉണ്ടായിരുന്നു, അത് ഓർമ്മ മെമ്മറി ടാസ്ക് ആയിരുന്നു. ടാസ്ക് ലെറ്ററിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വരിയും ക്രമത്തിൽ ഓർത്തു വെക്കാൻ. എന്തുകൊണ്ട് ജിന്റോയുടെ ടീം അതിന് സത്യം പറഞ്ഞാൽ ജിന്റോയുടെ ടീം അതിൽ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. കാര്യം അവർക്കൊരു കോർഡിനേഷൻ ഇല്ലായിരുന്നു. റസ്മിനും ജിന്റോയും നന്ദനയും മൂന്ന് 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 ദിക്കിലേക്കായിരുന്നു. റസ്മിൻ വന്നിരുന്ന് എല്ലാം കാണാതെ പഠിക്കുന്നു. ജിൻഡോയ്ക്കാണെങ്കിൽ ഏത് ഏതാണ് മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ടതെന്ന് പോലും അറിയില്ല. നന്ദന ഒരു സൈഡിൽ ഇരുന്ന് വേറെ എന്തൊക്കെയോ പറയുന്നു. ഇവർ തമ്മിൽ ഒരു കോർഡിനേഷൻ ഇല്ലാത്ത കാരണമാണ് അവർ ഏറ്റവും ബാക്കിലോട്ട് പോയത്. അത് വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മെയിൻലി എപ്പിസോഡിൽ. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് പതിനെട്ട് ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ എന്നൊക്കെ പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ ഇവർക്ക് ഇന്ന് ഡ്രൈ ഇന്ന് ഭയങ്കര ഡ്രൈ ഡേ ആണ്. അപ്പൊ എന്തിന് പാട്ട്? അതിനിടയ്ക്കൂടെ ഋഷിയൊക്കെ കിടന്നുറങ്ങിയായിരുന്നു. അപ്പൊ ജാസ്മിൻ, ഓ എൻ്റെ ഉമ്മയ്ക്ക് ഈ പാട്ടാണ് ഞാൻ പാടി കൊടുക്കണത്, എൻ്റെ ഉമ്മ വല്ലതും വരുമോ എന്തോ. റസ്മിൻ, ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ടേ പാടത്തുള്ളൂ. ജാസ്മിൻ മീനിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതാണ് എനിക്ക് ഡൗട്ട്. അപ്പൊ റസ്മിൻ ഉടനെ ആ എന്തായിരുന്നാലും എൻ്റെ എൻ്റെ ടീം ഒരുമിച്ച് വരുമായിരിക്കും. ജാസ്മിൻ ആ സ്കൂളിൽ പോകുമ്പോൾ എന്നെ വിളിക്കുന്ന പേരാണ് മീൻകാരി, മീൻകാരൻ ജാഫറിന്റെ മോളേന്ന്. അത് കഴിഞ്ഞിട്ട് ബെല്ലടിക്കുന്നു പെട്ടെന്ന് തന്നെ, ഡാഡി ഏ ഡാഡി ഏ സൂപ്പർ സൂപ്പർ ഡാഡി. ആ ആ ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ അഭിഷേക് സിജോയുടെയും നോറയുടെയും അച്ഛന്മാരിങ്ങനെ വരണം. അപ്പൊ നോറ, എൻ്റെ ദൈവമേ അച്ഛൻ വന്നിട്ടുണ്ട്, ബാപ്പ വന്നു, എൻ്റെ ബാപ്പ വന്നു. ഭയങ്കര അതിശയായിരുന്നു നോറയ്ക്ക് ബാപ്പ വന്നത്. അപ്പൊ സിജോ, അമ്മയില്ലേ അച്ഛാ? ഉടനെ സിജോയുടെ അച്ഛൻ, അമ്മയില്ല, അമ്മ വരത്തില്ല, അതിന്റെ ആവശ്യമില്ല. അതിനോട് കൂടെ അഭിഷേകിന്റെ അച്ഛൻ, അമ്മ വരേണ്ട ആവശ്യമില്ലല്ലോ, അവരൊന്നും വന്നിട്ടില്ല, അവർ വന്നിട്ടേ ഇല്ല. അപ്പോഴേ മനസ്സിലാക്കാൻ പച്ച കള്ളമാണെന്ന് കേട്ടാ. അപ്പൊ അവിടെ ജിൻഡോ, പിന്നെ അമ്മമാര് പുറത്ത് ഇപ്പുണ്ട്, പിന്നെ ചുമ്മാ പറ്റിക്കാതെ. അപ്പൊ അഭിഷേക്, അഭിഷേകിന്റെ അച്ഛൻ, എടാ നീ എന്തിനടാ എപ്പോഴും ഈ മഞ്ഞ ബാഗ് കയറിയിരിക്കുന്നത്, നിനക്ക് അവിടെ ഇവിടെ കൂടെ നടന്നുകൂടേടാ? ഏ ആ അത് ഗിഫ്റ്റൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. അപ്പൊ നോറ നോറയ്ക്ക് കിട്ടിയ, അവര് നോറ ഇവിടം വരെ എത്തിച്ച ആൾക്കാരെ കിട്ടിയ ഗിഫ്റ്റ് തുറന്നു നോക്കുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ വിഷമം മാറിയിരിക്കുന്നു. അപ്പൊ ഫോട്ടോസൊക്കെ നോക്കുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛന്മാര് മാത്രമേ വന്നിട്ടുള്ളൂ, മൂന്ന് അച്ഛന്മാരും കൂടെ. ഞങ്ങളെ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്, വേറെ ആരുമില്ല. അപ്പൊ തന്നെ ജിൻഡോ, പിന്നെ പോ അവിടെ നിന്ന്. അപ്പൊ നോറയുടെ ബാപ്പ, ജാഫർ വരും മോളെ, നീ പേടിക്കണ്ട, വരാതിരിക്കൂല, പിന്നെ നീ പേടിക്കണ്ട. അപ്പൊ പിന്നെയും എന്താണിത്, ഏ എന്താ മോളെ നീ ഇങ്ങനെ തൊരുത്ത് നിൽക്കുന്നത് ഏ നോറേ? അപ്പൊ ഇല്ല, ബാപ്പ വന്നത് കണ്ട് ഞാൻ അന്തം വിട്ട് നിന്നതാ. ഏ എനിക്ക് എന്റെ മോളെയല്ലേ ഇഷ്ടം, മോളെയാണ് ഇഷ്ടം, മോളെ കാണുമ്പോഴല്ലേ എനിക്ക് സന്തോഷം, നീ എന്റെ മോളല്ലേ. അപ്പം ബാപ്പ ഇഷ്ടം, ബാപ്പയുടെ വീഡിയോ വീഡിയോയിലേക്കകത്ത് അമ്മ ഉമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പപ്പ ഇല്ലായിരുന്നു. ആ പപ്പ പപ്പയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ പപ്പ വരാതിരിക്കുവോ? അപ്പൊ നിനക്ക് അറിയാം പപ്പയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു എന്നുള്ളത് കേട്ടാ. അപ്പൊ ജാസ്മിൻ ഇവിടെ തൂക്കുന്നു. അപ്പൊ അപ്പൊ നോറയുടെ അച്ഛൻ, മോളെ ഇങ്ങ് വാ, നീ എന്തിനു മോളെ ഇത്ര ആൾക്കാരിക്കുമ്പോ തൂക്കുന്നത്, തൂക്കല്ലേ മോളെ, നിന്റെ അച്ഛൻ നിന്റെ വാപ്പയും വരും, പേടിക്കണ്ട കേട്ടാ. അല്ല നോ, എനിക്ക് വിഷമമായി നിങ്ങളെ. ഇല്ല വരും, മക്കള് വരും, നോറയ്ക്ക് എന്തായാലും സന്തോഷമായി കാണും, വാപ്പ വന്നല്ല. ഓക്കെ. അങ്ങനെ ജാസ്മിൻ അവിടെ നിന്ന് കരയാണ്, എൻ്റെ വാപ്പ നാളെ വരും, എന്തായിരിക്കുമോ എന്തോ, എന്തരായിരിക്കുമോ എന്തോ. അത് കഴിഞ്ഞ് വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി, തൊണ്ട ശരിയായി കേട്ടാ, അതാണ് ഒടുക്കത്തെ പാട്ട്. അപ്പൊ അഭിഷേകിന്റെ സിസ്റ്ററാണ്. അപ്പൊ അഭിഷേക് ആടെ മേക്കപ്പ് ഒക്കെ ഇട്ട് മേക്കപ്പ് കൂടിയാ, നിനക്ക് മാത്രം എന്താ സ്പെഷ്യൽ എൻട്രി, ഇങ്ങോട്ട് വാ കയറി എന്നൊക്കെ പറഞ്ഞ് പോയിരുന്നു. അപ്പോ അപ്പൊ അഭിഷേകും അഭിഷേകിന്റെ പെങ്ങളും കൂടി, ഇതാരുടെ ബെഡ് ചേട്ടാ? ഇത് എന്റെ. ഓ ഇതെന്തോന്നത് വാരി വലിച്ചിട്ടേക്കുന്നത് നോക്ക്. അപ്പൊ അഭിഷേകിന്റെ അച്ഛനെ, ഇതെന്തോ ഇത്രയും ഇത്രയും ഫ്രൂട്ട്സ് ഒക്കെ ഇരുന്ന് നീ വാരി കഴിക്കുക കേട്ടാ, ഒന്നും കഴിക്കണില്ല, ശരീരമൊക്കെ മെലിഞ്ഞിരിക്കുന്നു. ഏഹ് അപ്പൊ നോറയുടെ ബാപ്പ, ഇതെന്താടി ഇവിടെ ബാത്റൂമൊക്കെ നമ്മൾ വന്ന പ്രമാണിച്ചാണോ നിങ്ങൾ വൃത്തിയാക്കിയത്? ഇല്ല, നമ്മളെപ്പോഴും വൃത്തിയാക്കും. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ ചിപ്സ് ഒക്കെ വരുന്നുണ്ട്, ചിപ്സും ഒക്കെ. അപ്പൊ അപ്സര, ഇനി വരുന്നവര് ഇച്ചിരി ഇറച്ചിയും ഇച്ചിരി കക്കയിറച്ചിയും മട്ടനും ഒക്കെ കൊണ്ടുവന്നാൽ കൊള്ളായിരുന്നു, ഭയങ്കര ഒന്നുമില്ല, ദാരിദ്ര്യമാണ് ഇവിടെ. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ അച്ഛൻ സിസ്റ്റർ, അഭിഷേകിന്റെ അച്ഛനെ, നല്ലതായിട്ട് നീ പെർഫോം ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നീ ടാസ്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ ബിഗ് അപ്പൊ അഭിഷേകും പിന്നെ വള്ളി പുള്ളി കേസുകളൊക്കെ പിടിക്കാൻ എനിക്ക് വേറെ പണിയില്ല, ഇവിടുത്തെ കേസുകളൊന്നും എനിക്ക് പിടിക്കാൻ പറ്റൂല. അത് കഴിഞ്ഞ് നോറയുടെ വാപ്പ, ഓ ജിൻഡപ്പൻ എൻ്റെ ജിമ്മാണല്ലേ ഇത്? അപ്പൊ നോറ, ഓ ജിൻഡപ്പൻ എന്നാണല്ലേ വിളിക്കുന്നത്. അപ്പൊ സിജോയുടെ അച്ഛൻ പത്ത് കിലോ ഒക്കെ എടുത്തിട്ട് ആദ്യം ഇങ്ങനെ, പിന്നെ ബാക്ക്, പിന്നെ ഇത് ഷിഫ്റ്റ്. അച്ഛാ അതൊക്കെ അവിടെ വെക്കുന്ന നാളെ പണിക്ക് പോകേണ്ടതാണ്. അത് കഴിഞ്ഞ് അഭിഷേകിന്റെ അച്ഛൻ, ലാലേട്ടൻ യെല്ലോ കാർഡ് എന്ന് പറഞ്ഞ് നീ എന്തിനാ കളിക്കാതിരിക്കണത്? നിനക്ക് നീ പേടിച്ചിരിക്കാതെ നീ കളിക്കാൻ നോക്കടാ ഇറങ്ങി. ഓ എനിക്കെന്തിനു പേടി? നീ നീ എന്തിന് നീ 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 അടിയുണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാണാ? നീ പേടിക്കണ്ടടാ, നീ ഒന്നും പേടിക്കേ വേണ്ട കേട്ടാ. ഇതിനകം അപ്പം ചേച്ചി പെങ്ങള് പറയാണ്, ഓ ചേട്ടനെ നമുക്ക് പേടിയാണ് പുറത്തിറങ്ങുമ്പോൾ, പതുക്കെ കളിക്കണേ ടാസ്കൊക്കെ. അത് കഴിഞ്ഞിട്ട് ആകാശമറിയാതെ സൂര്യനുണരുന്നു അമ്മേ നിന്നെ കണി കാണുവാൻ. അപ്പൊ നോറയുടെ അമ്മയാണ് വരുന്നത്, കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പൊ റസ്മിൻ നാളെ വരുള്ളൂ മോളെ, നീ പേടിക്കണ്ട, നമ്മുടെ രണ്ടുപേരുടെയും വീട്ടുകാർ ഗ്രാൻഡ് എൻട്രി ആയിരിക്കും നാളെ. അപ്പൊ സിജോ മറ്റേ നോറയുടെ അമ്മയെ കയറി പിടിക്കുന്നു. അപ്പൊ അമ്മ പേടിച്ചു വന്നു, അല്ല നമ്മൾ ഗെയിമാണല്ലോ. അത് കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ അച്ഛനും അഭിഷേകും ബാത്റൂമൊക്കെ, ഇതാണ് ബാത്റൂം, ഇതാ കണ്ട, ഇതാണ് ഇതാ കണ്ട, ഇവിടെ നമ്മൾ ഞാൻ ഞാനെനിക്ക് തൂക്കാനൊക്കെ അറിയാച്ചാ, അപ്പൊ നീ വീട്ടിൽ വന്നിട്ട് തൂത്തോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് വാഴത്തോപ്പൊക്കെ ഒഴിഞ്ഞു കിടക്കുകയാണല്ലോ ഡേ. ആ വാഴത്തോപ്പിലെ ആൾക്കാരൊക്കെ പോയി പറഞ്ഞ പോലെ എന്നൊക്കെ അഭിഷേക് സ്വയം അഭിഷേകിന്റെ അച്ഛൻ സ്വയം തങ്കൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ നോറ, ഓ ഇവിടുത്തെ അവസ്ഥ അമ്മ എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ഇവിടുത്തെ അവസ്ഥയുടെ കാര്യം ഞാൻ പറയാം. ആ ഓരോ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും എന്നെ ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോ ഫോൺ, നിനക്ക് ഫോണില്ലാത്തോണ്ടല്ലേ? എനിക്ക് ഫോണില്ലാത്തതിന് കുഴപ്പമൊന്നുമില്ല. ഫോണൊക്കെ ഞാൻ ദേഷ്യം ഫോണൊക്കെ നീ ദേഷ്യം വന്നിട്ട് വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ആ ഞാൻ ഫോണൊക്കെ ദേഷ്യം വന്ന് വലിച്ചു പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതൊന്നും അല്ല, ഇവിടെ ഒരു വന്നാ തൊട്ട് എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കേട്ടാ. അപ്പൊ അഭിഷേക്, അതിൻ്റെ അപ്പുറത്തുള്ള അഭിഷേകും ജാസ്മിനും കൂടെ നിന്റെ വാപ്പ വരും, നീ പേടിക്കണ്ട കേട്ടാ. അപ്പൊ അച്ചാർ ഉപ്പിലിട്ടതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നോറ ഇവിടെ ഉമ്മേനെ പിടിച്ച് കംപ്ലൈന്റ് പറയാൻ ഇരുന്നിട്ടുണ്ട്. അച്ചാർ ഉപ്പിലിട്ടതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് കഴിഞ്ഞ് സ്റ്റോർ റൂമിൽ ചട്ടിപ്പത്തിരിയും നോറയുടെ എല്ലാ സംഭവങ്ങളും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നോറയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ജി ജിൻഡോ, എനിക്ക് നോറയ്ക്ക് എപ്പോഴും അടിയുണ്ടാക്കാനാണ് ഇഷ്ടം, നമ്മൾ ഗെയിമാണ് കേട്ടാ ജിൻഡോ. അപ്പൊ നോറ, എനിക്ക് ഗെയിമൊന്നും അല്ല. അത് കഴിഞ്ഞിട്ട് സിജോ ഇവിടെ നമ്മുടെ ലിമിറ്റേഷൻസ് ഒക്കെ ഇവിടെ ആരെയും അറിയിക്കണ്ട അച്ഛാ, സിജോ അച്ഛൻ്റെ അടുത്ത്. പിന്നെ ഇപ്പുറത്തെ മുഖത്ത് ഇവിടെ നീരുണ്ട്, അത് ഞാൻ സിറിഞ്ചുണ്ട്, അത് വെച്ച് വലിച്ചിങ്ങനെ എടുക്കും. അത് കഴിഞ്ഞിട്ട് നോറയുടെ ഉമ്മ, ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ടോ ഉമ്മ? ആ അത് കാണുന്നുണ്ട് മോളെ. അത് കഴിഞ്ഞിട്ട് നോറ, ഞാനേ ഞാൻ പരദൂഷണക്കാരിയാണെന്ന് ഇവിടെ എല്ലാവരും പറയും, പക്ഷെ അതെനിക്ക് എനിക്കത് കാ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വിഷമായി. അപ്പൊ അത് തെളി അത് എന്നെ പുറത്ത് നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ, അപ്പൊ നിങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ടുള്ള പേടിയാണ് എനിക്ക്. അപ്പൊ അതെനിക്ക് തെളിയിക്കാൻ പറ്റാത്ത എൻ്റെ ടെൻഷനാണ് എനിക്ക്. അപ്പൊ നോറയുടെ ബാപ്പ, അതൊക്കെ അവരുടെ ഗെയിമല്ലേ, അവരുടെ ഗെയിമൊന്നും അല്ല. പിന്നെ എന്താണ് ഞാൻ പലപ്പോഴും പലപ്പോഴും നിങ്ങൾ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. അല്ല നിങ്ങൾ കാണുന്ന ട്വന്റി ഫോർ സെവൻ അല്ല ഞാൻ കാണുന്നത്, ഇവിടെ നടക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ കാണുന്ന പോലെയല്ല മോളെ, നമ്മൾ കാണുന്നുണ്ട്. നീ മോളെ മക്കളെ നീ കരയരുത് മോളെ, നീ എന്തിനാ കരയണേ? ഏഹ് ഇജ്ജെന്തിനാ കരയണത്? ഞാനിപ്പൊ കരയത്തില്ല, പണ്ട് കരഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും ക്യാമറയൊക്കെ കിട്ടുമല്ലോ. അല്ല കരഞ്ഞു പോകുന്നതാണ് ഉമ്മ, ഇനി ഞാൻ കരയത്തില്ല. അപ്പൊ നോറയുടെ അച്ഛൻ, ഓ നിങ്ങൾ എന്തിനാ നീ കരഞ്ഞോണ്ടിരിക്കണ, നീ നീ പോ, എല്ലാരും നിന്നെ കുറിച്ച് തന്നെ പറയുന്നത്, നീ കരയണ എന്തിനാണ്, ഇജ്ജ് വിഷമിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടാ? ഏ ഏ പതുക്കെ ബാപ്പ സ്ഥലം വിട്ടേ. അപ്പത്തേക്ക് നോറ, ജാസ്മിനും ഞാനും വർഷങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതെനിക്കറിയാം, എന്നാലും ഓളുടെ പ്രശ്നത്തിൽ ഞാൻ പോയി ഇടപെടും. പിന്നെ അപ്പൊ ഉമ്മ എല്ലാരും ഒരുപോലെ കാണണം മോളെ. അപ്പൊ നോറ, വൈൽഡ് കാർഡ് വന്നു, അവരും എന്നെ എന്നെ എൻ്റെ ഇതിലേക്കാണ് കയറിയിരിക്കുന്നത്, അറിയാമോ? പിന്നെ അത് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് പിന്നെ പറഞ്ഞില്ല, എനിക്ക് ക്ലാരിഫിക്കേഷൻ വേണ്ടി വേണ്ടിയിട്ട് നടക്കുക ഓരോരുത്തർ, എല്ലാവരും എന്നെ തന്നെ ടാർഗറ്റ് ചെയ്യണം. മൂന്ന് തവണ എന്നെ കൺഫെഷൻ റൂമിൽ വിളിച്ചു. പിന്നെ അൻസിതാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പുള്ളിക്കാരിക്കും എന്നോട് പേടിയാ, ഞാൻ എന്തെങ്കിലും ഇവിടെ ഗെയിം പ്ലാൻ ചെയ്യുന്നുണ്ടോന്ന്. പിന്നെ ഞാൻ എപ്പോഴും എന്നെ മാത്രമേ എല്ലാവരും പോയിന്റ് ചെയ്യുള്ളൂ, അത് കാരണം അൻസിതയെ എന്നെ പോയിന്റ് ചെയ്യുന്നുണ്ട്, വീട്ടുകാരെന്നെ പോയിന്റ് ചെയ്യുന്നുണ്ട്. ആ പിന്നെ വേറൊരു കാര്യം കൂടെ, ഈ വരുന്ന ആൾക്കാർ, ഈ പാരന്റ്സ് എന്നെ പോയിന്റ് ചെയ്യുന്നുണ്ട്, എന്നെ മാത്രം അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ആ മോളെ നീ കഥ പറച്ചിൽ നിർത്തത്തില്ല, നമുക്ക് പോവാം. ഇല്ല ഉമ്മ, എനിക്ക് ഡേ വൺ തൊട്ടുള്ള കാര്യങ്ങൾ അമ്മയോട് പറയണം. ഡേ വണ്ണിൽ എന്നെ ആരൊക്കെ ടാർഗറ്റ് ചെയ്തു, ഡേ ടൂവില് പിന്നെ ഇന്നലെ വന്ന പാരന്റ്സ് വരെ എന്നെ ടാർഗറ്റ് ചെയ്തു. മൊത്തത്തിൽ എല്ലാവർക്കും എന്നോടാണ് പ്രശ്നം മുഴുവൻ. ഈ ബിഗ് ബോസും എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, വീട്ടുകാരെ, ലാലേട്ടൻ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ആ മതി മതി മക്കളിറങ്ങ് മതി. അത് കഴിഞ്ഞ് അമ്മ മനസ്സ് തങ്ക മനസ്സ്, സിജോയുടെ അമ്മയാണ് വരുന്നത്. അപ്പൊ എൻ്റെ പൊന്നു മോനേ എന്ന് വിളിച്ച് കാര്യം നമ്മൾ നെഞ്ചു പൊട്ടി പോകാം കരച്ചിൽ കേൾക്കുമ്പോൾ. എൻ്റെ മോനോടുള്ള വിഷമം കാരണമാണ്, എൻ്റെ മോനെ കാണാത്തതിന്റെ വിഷമം കാരണം ഒന്നും വിചാരിക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടാ. അത് കഴിഞ്ഞ് ബിഗ് ബോസ് സ്വാഗതം പറയുന്നു. അപ്പൊ അമ്മ സിജോയുടെ അടുത്ത്, മക്കളെ നീ നന്നായിട്ട് കളിച്ചോ, ടോപ്പ് ഫൈവ് ടോപ്പ് വൺ, ഇത് മാത്രമേ ഉള്ളൂ അമ്മയ്ക്ക് പറയാൻ, top five top one okay. അപ്പൊ ജാസ്മിൻ വിഷമം, ആ എൻ്റെ ബാപ്പ വരുമായിരിക്കും, ചക്കയും ചക്കപ്പഴവും മറ്റേ വാഴക്കൊലയായിട്ടൊക്കെ വരുമായിരിക്കും. അപ്പൊ അർജുൻ ആ വിളിച്ചോണ്ട് പോവാതിരുന്നാ മതി കൂടെ. അത് കഴിഞ്ഞ ശേഷമാണ് ഇവര് ഇവരുടെ ഒരു ഗെയിം കളിക്കുന്നത്, അറിയാ കഥ. ആ ഗെയിമിൽ എനിക്ക് തോന്നി അഭിഷേകിന്റെ പെങ്ങള് നന്നായിട്ട് എല്ലാം ഉള്ളതുപോലെ പറഞ്ഞു. നോറയുടെ അമ്മയ്ക്ക് ടെൻഷൻ, പേടി, അത് കാരണം നോറ അച്ഛൻ, നോറ അച്ഛൻ, എല്ലാത്തിലും നോറ അച്ഛൻ. പിന്നെ അഭിഷേകിന്റെ പെങ്ങളിൽ എല്ലാത്തിലും അച്ഛനാ കൂടുതൽ വന്നേക്കുന്നത്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഏറ്റവും കൂടുതൽ ഇതാക്കുന്ന ആള് തമാശക്കാരൻ അച്ഛൻ, ഏറ്റവും കൂടുതൽ ദേഷ്യം എല്ലാ അച്ഛൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിജോയുടെ അമ്മയാണെങ്കിൽ ഇങ്ങനെ പറയണത്, ഏറ്റവും കൂടുതൽ അച്ഛന് ഏറ്റവും കുറവ് സിജോയ്ക്ക്, അങ്ങനെയാ പറയല്. അത് കഴിഞ്ഞ ശേഷം സിജോയുടെ അച്ഛൻ അമേസിംഗ് ആയിട്ട് സൂപ്പറായിട്ട് മിമിക്രി ചെയ്തു, നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവരെയും കാണിച്ചു കേട്ടാ. മമ്മുക്കോയ, അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി സാറിൻ്റെ പഴയതും പുതിയതും, നരേന്ദ്രപ്രസാദ്, എല്ലാവരെയും കാണിച്ചു നല്ല സൂപ്പറായിട്ട്. അത് കഴിഞ്ഞ് സിജോയുടെ വീട്ടുകാർ സംസാരിച്ചു, അഭിഷേകിൻ്റെ വീട്ടുകാർ സംസാരിച്ചു, നോറയുടെ ഫാമിലി സംസാരിക്കുകയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിലെ കുറ്റ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ആ ആ സോഷ്യൽ മീഡിയ കാരണമാണ് ഇപ്പോൾ ഇവർ വന്ന് നിൽക്കുന്നത് ഇവിടെ. അപ്പം I A S പഠിക്കാൻ വേണ്ടിയിട്ട് അവൾ ബ്ലാക്ക് മെയിൽ ചെയ്ത് പറ്റിക്കൽ നടത്തി, അതൊക്കെയാണ് നോറയ്ക്ക് വിഷമം വന്നത് കേട്ടോ. അപ്പം സിവിൽ സർവീസ് ആവാനാണ് ആഗ്രഹം, പിന്നെ ഹൗസ് വൈഫ് ആവാനാണ് അവൾക്ക് ആഗ്രഹം എന്നാണ് റസ്മിൻ പറയുന്നത്. അതൊക്കെ അവരവരെ ഫുൾ എ പ്ലസ് മേടിച്ചതാണ് എൻ്റെ സന്തോഷം. ഓളുടെ വീട്ടിൽ ഞാൻ കയറണമെങ്കിൽ ഓൾ I A S എടുക്കണം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സ്ട്രെസ്സാണ് ഒരു മോക്ക് കൊടുക്കുന്നത്. അതേ എനിക്ക് പറയാനുള്ളൂ, എനിക്കതിനോട് യോജിക്കാൻ പറ്റുന്നില്ല, പ്ലീസ് സോറി.
അങ്ങനെയൊക്കെ എനിക്കെന്തോ അതിനോട് ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഫാമിലി പോകാറായി. അപ്പം നോറയ്ക്ക് ഭയങ്കര സങ്കടമായി. നോറ പിന്നെ ആ കത്തൊക്കെ നോറ വായിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നോറ പറയുന്നത്, ഞാൻ എപ്പോഴാണ് നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്തത് പാപ്പ, ഞാൻ എപ്പോഴാണ് ബ്ലാക്ക് മെയിൽ ചെയ്തത്? ഏഹ് മോളെ പാപ്പയ്ക്ക് വാക്കിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, അതല്ലേ മോളെ പേടി, മോക്ക് വാപ്പയുടെ വിഷമമാണ്. അത് കഴിഞ്ഞ് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു, നോറ കരയുന്നു. അപ്പൊ ജാസ്മിനും സായി അർജുനും കൂടി. അപ്പൊ ജാസ്മിൻ പറയാണ്, ഞാൻ ഒളിഞ്ഞെന്ന് കേട്ടു അഭിഷേകിന്റെ പെങ്ങൾ അഭിഷേകിനോട് പറഞ്ഞു, ഈ ആഴ്ചയും കൂടെ നീ അനങ്ങിയില്ലെങ്കിൽ നീ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് നോറയും റസ്മിനും, നോറ നോറ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ആഗ്രഹമില്ല സിവിൽ സർവീസ് എടുക്കാൻ, എന്നാലും ഞാൻ അവർക്ക് വേണ്ടി പഠിക്കും. അപ്പൊ സിജോ എന്തായാലും ഡേ സിക്സ്റ്റിയിലാണ് അമ്മ നിൽക്കണത്. അപ്പൊ നോറ ഇവിടെ ആ എന്തായാലും എനിക്ക് ചാൻസ് കിട്ടി ഇങ്ങോട്ടേക്ക് വരാൻ, ഞാനത് കളഞ്ഞിട്ടില്ല. അതായത് അവർ ഓരോ സംഭാഷണം മാറി മാറി കാണിക്കുന്നതാണ്. അർജുന് ശ്രീതു, എന്താണ് നിങ്ങൾക്ക് പ്രശ്നം അർജുൻ ശ്രീതു? ഇല്ല ഒന്നുമേ ഇല്ലേ, നീ തുറന്ന് പറ. നിങ്ങൾ ഫേക്ക് ആണെന്ന് എനിക്ക് മനസ്സിലായി. അല്ല നീ എന്താണ് ഞാൻ ഫേക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്, എന്താണ് നീ കണ്ടോ? എനിക്ക് തോന്നിയത് നിന്നെ, എനിക്ക് പ്രശ്നം തോന്നിയത് നിന്റെ അമ്മ വന്ന ശേഷം അതാണോ, നീ വേറെ അടുത്ത് പോയിരുന്നു അതാണോ? അല്ല, എനിക്ക് ഫേക്ക് എന്ന് തോന്നിയത് നിന്റെ ഇപ്പോൾ ഒരു കോംബോ നീ ക്രിയേറ്റ് ചെയ്യുന്നില്ലേ, ഓ അതാണോ, അതാണ് എനിക്ക് തോന്നിയത്, അല്ലാതെ എൻ്റെ അമ്മയല്ല. Okay okay. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് റിമെമ്പർ ദാറ്റിൻ്റെ ടാസ്ക് വരെയാണ്. അതായത് മെമ്മറി, പൈൻ്റെ മെമ്മറി കൃത്യമായി പൈ പൈ വാല്യൂസ് മുപ്പതെണ്ണം പത്തെണ്ണമെങ്കിലും മിനിമം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ പൈ വാല്യൂ ഓർത്ത് വെക്കുന്ന ടീമായിരിക്കും വിജയ്. ഏറ്റവും കൂടുതൽ ഇതിനകത്ത് സ്കോർ ചെയ്യാൻ പറ്റിയത് ഇതാ ജിൻഡോയ്ക്കാണ് സ്കോർ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം പോകുന്ന അൻസിബൈ ശ്രീതുവിൻ്റെ നോറയുടെ ടീമാണ്. അവർ നല്ല രീതിയിൽ തന്നെ അതിനെ എടുക്കുന്നുണ്ട്, ക്രമ കൃത്യമായി ക്രമമായി ഓർഡറിൽ തന്നെ ഓർത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ അത് പെർഫോം ചെയ്തു. എന്നിട്ട് പക്ഷേ അൻസിബയ്ക്ക് അത് അത് ഓർത്ത് വെച്ചിട്ട് അൻസിബയ്ക്ക് അത് പറയാൻ പറ്റിയില്ല. എന്നാലും അവർ ഇരുപത്തഞ്ചെണ്ണം പറഞ്ഞു കേട്ടോ. അതിലവർക്ക് സെക്കൻഡാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് അപ്സരയുടെ ടീം പോകുന്നു, അവരും കൃത്യമായി അത് ഓർത്ത് വെക്കുന്നുണ്ട്. സിജോ, അപ്സര, സായി, അവർക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ്റെ ഗ്രൂപ്പ്, ജാസ്മിൻ്റെ ഗ്രൂപ്പിന് ഒരെണ്ണം കൂടി ഫസ്റ്റ് മേടിക്കായിരുന്നു. പക്ഷേ അർജുൻ അവിടെ ഭയങ്കര ലക്ഷക്കണക്കിനാണ് ചെയ്തത്. അത് കാരണം അർജുന് തെറ്റിപ്പോന്നു. പക്ഷെ അവർക്കും ഫസ്റ്റ് കിട്ടുകയാണ്. അത് കഴിഞ്ഞ ശേഷം റസ്മിൻ്റെ ടീം, റസ്മിൻ്റെ ടീമിന് ഭയങ്കര ടെൻഷനും കോർഡിനേഷനും ഇല്ല, ഒരു പ്ലാനിങ്ങും ഇല്ല, ഒന്നുമില്ല. അത് കാരണം എന്തൊക്കെയോ ആയിട്ട് പോയിട്ട് റസ്മിൻ തന്നെ തെറ്റിക്കുന്നുണ്ട്. നന്ദു മാത്രം കറക്റ്റ് പറഞ്ഞു, നന്ദന മാത്രം. അത് കഴിഞ്ഞ് ജിൻഡോയ്ക്കും പറയാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവർ ഏറ്റവും ലാസ്റ്റായി പോവുകയാണ്. ഇപ്പോൾ അവരുടെ പോയിന്റ് നിൽക്കുന്നത് ഫസ്റ്റ് ടെസ്റ്റിനും ടണൽ ടീമിനും, സെക്കൻഡ് നമ്മുടെ പീപ്പിൾസ് ടീമിന്, തേർഡ് ഡെന്നിന്. ടണൽ ടീമാണ് ഇപ്പോൾ ലീഡ് ചെയ്തിരിക്കുന്നത് പതിനൊന്ന് പോയിന്റ്, നെസ്റ്റിന് പത്ത് പോയിന്റ്, ഡെന്നിന് എട്ട് പോയിന്റ്, പീപ്പിൾസിന് ആറ് പോയിന്റ്, ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ ശേഷം ഋഷി അൻസിബയും സംസാരിക്കുന്നുണ്ട്. അൻസിബ ആ എന്തൊക്കെയോ പിച്ചും പേയും പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക്, എടേ ഇവക്ക് എന്തുവാണ് പിച്ചും പേയും പറഞ്ഞ കൊണ്ട് ഉറങ്ങടേ. അത് കഴിഞ്ഞ് അർജുന ശ്രീതു, എന്ത് പറ്റി ശ്രീതു, എന്ത് പറ്റി?
കോംബോ ഇല്ലേ, അതോ എന്താ നിങ്ങൾ അങ്ങനെ പറയണ അർജുൻ ചോദിക്കുന്നത്. അല്ല, ആ ചേച്ചി പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നോ കോംബോ വർക്കൗട്ട് ആവുന്നു. ഈ അർജുൻ ഈ ശ്രീതു എന്തിനെ വളഞ്ഞ് മൂക്കി പിടിക്കണം, നേരെ ചോദിച്ചാൽ പോരെ. അപ്പൊ അർജുൻ പറയുന്നു ചേച്ചി പറഞ്ഞത് ഒരു ഒരു ഒരാളെപ്പോഴും കൂടെ ഉണ്ടാവണം നല്ലതാണെന്നാ പറഞ്ഞത്, അത്രയേ ഉള്ളൂ പറഞ്ഞത്. അല്ല കോ ഇതുപോലെ ഞാൻ കോംബോ കോംബോന്നേ വിളിക്കുള്ളൂ. ഇത് കഴിഞ്ഞ് ജാസ്മിനും അപ്സരയും റസ്മിനും, ജാസ്മിൻ പറയുന്നു നോറ ലെറ്റർ വായിച്ചിട്ട് ഇത് പറഞ്ഞ ശരിയായില്ല. റസ്മിൻ രണ്ടുപേരും അവരുടെ വാശി കാണിച്ചു. അങ്ങനെ അല്ലടാ, വാശി കാണിച്ചെന്നല്ല പറയണത്, അച്ഛന് വാശി, പക്ഷെ അവരിവിടം വരെ വന്നില്ലേ, അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അയാളുടെ വാശിയൊക്കെ പോയെന്ന്. നോറയ്ക്ക് ഒരുപാട് ആങ്ങളമാരുണ്ട്, അവർക്ക് വന്നാലും മതിയായിരുന്നു. ഏ ഇപ്പം I A S എന്ന് പറഞ്ഞ സംഭവം മാത്രമല്ലേ ഉള്ളൂ, എനിക്കൊക്കെ പഠിപ്പിക്കാൻ ആരുമില്ല, പുള്ളിക്കാരിയെ പഠിപ്പിക്കാനെങ്കിലും ആളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഫോൺ മേടിച്ചു തരാൻ ആരുമില്ലായിരുന്നു, പുള്ളിക്കാരിക്ക് ഫോൺ മേടിച്ചു കൊടുക്കാനൊക്കെ ആളുണ്ട്. അതല്ല ജാസ്മിൻ, ഇത് വേറെ പല കാര്യങ്ങളും ഉണ്ട് അതിനകത്ത് നോറയുടെ ജീവിതത്തിൽ നിന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത്ര എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.